തിരുവനന്തപുരത്തുള്ള നെയ്യാറ്റിൻകരയിൽ അറുപത്തിയൊൻപത് വയസ്സുള്ള ഗോപൻ സ്വാമി എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഒരു പാവപ്പെട്ട മനുഷ്യനാണ്. ഒരു സാധാരണ ചുമട്ടുതൊഴിലാളിയായി ജീവിതം തുടങ്ങിയതാണ്. വളരെ ദരിദ്രമായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ബ്രഹ്മചാരിയായിട്ടുള്ള ബ്രഹ്മശ്രീ ഗോപൻ സ്വാമി സമാധിയായി എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾ വെളുപ്പിന് മൂന്നരക്ക് നാല് മണിക്കൊക്കെ ഒരു പോസ്റ്റർ കൊണ്ടുവന്ന് പതിച്ചത്. ഈ പോസ്റ്റർ കണ്ട് യഥാർത്ഥത്തിൽ നാട്ടുകാരൊക്കെ ഞെട്ടിപ്പോയി. കാരണം തൊട്ടടുത്തുള്ള ബന്ധുക്കളും സുഹൃത്തുക്കളും അയൽവക്കക്കാരും അടക്കം ഒരാൾ പോലും ഈ ഗോപൻ സ്വാമി കഴിഞ്ഞ ദിവസം അന്തരിച്ചത്, മരിച്ചുപോയത് അറിഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ ഇത് വലിയ വിവാദമായി. അതിൽ ചില ആളുകൾ കൊണ്ടുപോയിട്ട് ഒരു പരാതി കൊടുത്തു. കാരണം ഒരു മാൻ മിസ്സിംഗ് കേസിന് പോലീസ് ഒരു പരാതി എടുത്തു. അപ്പോൾ പോലീസ് വന്ന് അന്വേഷിക്കാൻ നിൽക്കുമ്പോഴാണ് വളരെ വിചിത്രമായിട്ടുള്ള ചില വാദങ്ങളൊക്കെ കേൾക്കുന്നത്. കാരണം അറുപത്തൊമ്പത് വയസ്സുള്ള ഗോപൻ സ്വാമി മരിച്ചതല്ല, പകരം സമാധിയായതാണ് എന്നാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ ഇതെന്താണ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവില്ല. എനിക്ക് കൃത്യമായി മനസ്സിലായില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ ഇളയ മകൻ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാചകമെന്ന് പറഞ്ഞത്, ഈ സമാധിയാവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രാണൻ പോകുന്നതല്ല, പകരം ഈ പറയുന്ന തൻ്റെ ജീവനകലയായ അമൃതകലയിൽ ഒളിച്ചിരിക്കുന്നതാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ മകനാണ് യഥാർത്ഥത്തിൽ ഇയാളെ സമാധിയാകാൻ വേണ്ടി സഹായിച്ചത്. അപ്പോൾ സഹായിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി രാവിലെ ഏതാണ്ട് നാല് മണിക്ക് എഴുന്നേറ്റ് പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുമെന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ അദ്ദേഹം കുറേ നാളുകളായിട്ട് ബെഡ് റിഡനായിരുന്നു, അനക്കമില്ലാതെ വളരെ രോഗശയ്യയിലായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ അദ്ദേഹം എഴുന്നേറ്റ് രാവിലെ പതിനൊന്നരക്ക് it's A time for samadhi, സമാധിയുടെ സമയമായി, ഞാൻ പോണേണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏതാണ്ട് നമ്മൾ തൊട്ടടുത്ത കടയിൽ പോകുന്നത് പോലെ പുള്ളി സമാധിയാകാൻ വേണ്ടിയിട്ടൊരു കല്ലിൻ്റെ പുറത്തേക്ക് കയറിയിരുന്നു. ആ കല്ല് എന്ന് പറഞ്ഞാൽ തന്നെ ഏതാണ്ട് ഒരു അഞ്ച് കൊല്ലം മുമ്പ് പുള്ളി സമാധിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലി ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. അപ്പോൾ അത്തരത്തിലുള്ള സമാധി കല്ലിൻ്റെ പുറത്ത് കയറിയിരുന്നു. കല്ലിൻ്റെ പുറത്ത് കയറിയിരുന്ന് ഇദ്ദേഹം സമാധിയായി. ഏതാണ്ട് പതിനൊന്ന് പതിനൊന്നര ആയപ്പോഴത്തേക്ക് സമാധിയായി. സമാധിയായി കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം ചരിഞ്ഞ് മറിഞ്ഞൊന്നും വീണിട്ടില്ല, ചരിഞ്ഞ് വീണിട്ടില്ല, എവിടെയും ചാഞ്ഞു ഇരുന്നിട്ടില്ല, ആ ഇരിപ്പോടുകൂടി തന്നെ ഇരുന്നു എന്നാണ് നമ്മുടെ ഈ പ്രിയപ്പെട്ട പുത്രൻ പറയുന്നത്. അവനാണ് ഈ സ്വന്തം അച്ഛനെ സമാധിയാകാനായിട്ട് സഹായിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇരുന്ന് അദ്ദേഹം സമാധിയായി. അതിനുശേഷം ഇവരെന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോൺക്രീറ്റ് ൻ്റെ സ്ലാബൊക്കെ കൊണ്ട് ഇദ്ദേഹത്തെ എവിടെയും കണ്ടുകൊണ്ട് അടച്ചു വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇത് സമാധിയായ സ്ഥലമാണ് എന്ന് പറഞ്ഞു. അത് കോൺക്രീറ്റ് കല്ലറി കല്ലറ എന്ന് വിളിക്കരുത്, പകരം സമാധി സ്ഥലം എന്ന് വിളിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഈ കമാ സമാധി സ്ഥലം തന്നെ ഇവൻ പറയുന്ന അടുത്ത വാചകം, ഇത് മൈലാടിയിലെ കൃഷ്ണശിലയാണ്, അല്ലാതെ വെറുതെ കോൺക്രീറ്റ് അല്ല, നിങ്ങളിതിനെ കോൺക്രീറ്റ് എന്ന് വിളിക്കരുത് എന്നുള്ളതാണ് ഇവൻ പറയുന്നത്. കൂടാതെ അടുത്ത വാചകം എന്ന് പറയുന്നത് ഇത് നപുംസക ശിലയാണ് എന്നാണ് പറയുന്നത്.
പിന്നെ ഇതൊക്കെ കൂടാതെ ഇതെല്ലാം കഴിഞ്ഞു വന്നപ്പോൾ ഈ ചടങ്ങുകളെല്ലാം കഴിഞ്ഞപ്പോൾ ഏതാണ്ട് വൈകുന്നേരം മൂന്ന് മൂന്നരയായി. ആ മൂന്ന് മൂന്നര വരെ ഇവരൊരു മനുഷ്യനെ അറിയിച്ചില്ല, വാർഡ് മെമ്പർ അറിഞ്ഞില്ല, ഒരു ഡോക്ടറെ പോലും അറിഞ്ഞില്ല. അപ്പോൾ ആളുകളെയൊക്കെ അറിയിക്കാത്ത എന്താണെന്ന് വെച്ച് ചോദിച്ചപ്പോൾ ഇവൻ പറയുന്നത് ഈ ഇവൻ ഓരോരോ പ്രാണവായു ഓരോന്നിൽ നിറച്ചു, അപ്പോൾ ഏതാണ്ട് അനാഗ്രത അനാഘാത ചക്രത്തിൽ വരെ നിറച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് സമയം വൈകി. പിന്നെ അത്ത അന്നേരം ഇദ്ദേഹത്തിന് വലിയ ചൈതന്യമായിരുന്നു. അപ്പോൾ ആ ചൈതന്യത്തിൽ ആരെങ്കിലും വന്ന് കാണുകയോ തൊടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അശുദ്ധമാകും. അതുകൊണ്ട് ഒരു മരണം സർട്ടിഫൈ ചെയ്യാനുള്ള ഡോക്ടർ വന്നാൽ തന്നെ ഡോക്ടർ തൊട്ട് അശുദ്ധമാകും, അതൊന്നും ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് നേരെ ഇദ്ദേഹത്തെ ഒരു കോൺക്രീറ്റ് സ്ലാബിനകത്ത് അടക്കിയിരുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് പറഞ്ഞ് കേൾക്കുന്നൊരു കാര്യം. പക്ഷെ തൊട്ടടുത്ത അയൽവക്കക്കാരൊക്കെ പറയുന്നത് അവിടെ ചില പൊട്ടലും ചീറ്റലും ഒക്കെ വീ സ്വന്തം വീടിനകത്ത് കേട്ടുവെന്നും തർക്കം കേട്ടുവെന്നും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഗോപൻ സ്വാമി എങ്ങനെയാണ് മരിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ആളുകൾക്ക് അറിയണമെന്നൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ആർ ഡി ഒയും അതുപോലെ തന്നെ പോലീസുകാരൊക്കെ കൂടി അവിടെ എത്തി. പോലീസുകാരെയും ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരു മാൻ മിസ്സിംഗ് കേസുണ്ടെങ്കിൽ അയാളെ കണ്ടെത്തി ഒന്നില്ലെങ്കിൽ അയാൾ ജീവിച്ചിരിക്കുന്നതിനെ മരണമാണെങ്കിൽ അത് പോസ്റ്റ്മോർട്ടം ചെയ്തേ പറ്റൂ, അതിന് വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യാൻ വേണ്ടി ചെന്നപ്പോൾ അവിടെ വി എസ് ഡി പിയുടെ നമ്മുടെ നാടാർ സമുദായത്തിൻ്റെയൊക്കെ വിഷ്ണുപുരം ചന്ദ്രശേഖരനും അതുപോലെ തന്നെ നമ്മുടെ ഹിന്ദു ഐക്യവേദിയുടെ ആളുകളൊക്കെ അവിടെ എത്തി. ആ ഹിന്ദു ഐക്യവേദിയുടെ ആളുകളൊക്കെ അവിടെ എത്തി ഇത് തടയുന്നൊരു കാര്യമുണ്ടായി. പക്ഷേ എനിക്ക് കൃത്യമായി പറയാനുള്ളത്, കേരളം സാംസ്കാരികമായി പുറകോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇലന്തൂരിലെ നരബലി നമ്മൾ കണ്ടു, ഇതുപോലെയുള്ള പല തരികിടകളും നമ്മൾ കണ്ടു. അതുകൊണ്ട് ഈ സമാധിയൊന്നും വെറുതെ അങ്ങോട്ട് കണ്ണുമടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. ഈ സമാധിയെക്കുറിച്ച് കല്ല അത് പൊളിച്ചുകൊണ്ട് തന്നെ ആ കോൺക്രീറ്റ് ഭിത്തിയൊക്കെ പൊളിച്ചുകൊണ്ട് തന്നെ കൃത്യമായിട്ട് പോസ്റ്റ്മോർട്ടം നടത്തേണ്ടതാണ്. കാരണം ഇതല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നതെന്നറിയോ, ഇനി ഒരുപാട് സമാധികൾ നടക്കും. ഇതിൽ തന്നെ മൂത്ത മകൻ എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. അവൻ വന്നിട്ട് പറയുന്ന ചാനലിൽ പറയുന്ന അടുത്ത ഡയലോഗ്, ഈ സമാധി സ്ഥലം പൊളിക്കാൻ വേണ്ടി വന്നേക്കാണ്, ഞങ്ങൾ സമ്മതിക്കില്ല, എടാ ഹിന്ദു വികാരത്തെ വ്രണപ്പെടുത്താൻ വന്നിരിക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ ആ വാക്കൊക്കെ തന്നെ വളരെ വളരെ സംശയം ഉളവാക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഇവർ പറയുന്ന കഥയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും ഇത് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് വങ്കത്തരങ്ങളും പൊട്ടത്തരങ്ങളും ഒക്കെ ഈ അനിയൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മണ്ടത്തരങ്ങളൊക്കെ കേട്ട് കേരളത്തിൻ്റെ പോലീസ് നിയമം നിയമപരമായിട്ടുള്ള നടപടികൾ എടുക്കാതിരിക്കരുത്, ഉറപ്പായിട്ടും നടപടികൾ എടുക്കണം. ഇന്നലെ തന്നെ വിഷ്ണുപുരം ചന്ദ്രശേഖരനും അതുപോലെ തന്നെ നമ്മുടെ ഹിന്ദു ഐക്യവേദിയൊക്കെ തൽക്കാലം ഒന്ന് പിന്നോട്ടടിച്ചിട്ടുണ്ട്. കാരണം അവർക്ക് തന്നെ മനസ്സിലായി ഇത്ര വലിയ പൊട്ടത്തരങ്ങളൊന്നും നമ്മുടെ കേരളത്തിൽ വിശ്വസിക്കുന്നില്ല. ചില മരണങ്ങളൊക്കെ തന്നെ നമ്മൾ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പത്ത് മുപ്പത് അടിയുള്ള വലിയ കൂറ്റൻ കട്ടൗട്ടിൻ്റെ മുകളിൽ കയറിയിട്ട് വിജയുടെ പടം ഇറങ്ങുമ്പോൾ അതിന് പാലഭിഷേകം നടത്താൻ പോയ ഒരാൾ താഴെ വീണ് മരിച്ചു എന്നൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും മരണത്തിൽ ചിരിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ ചിലപ്പോൾ ഈ എന്തൊരു മരണമാണ് എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ചിരി വരും. ഇതുപോലെയുള്ള തരികിടകളൊക്കെ നമ്മുടെ നാട്ടിൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇത് നിരവധിയുണ്ട് കേട്ടോ. ഇപ്പോൾ ഉദാഹരണത്തിന് ദേരാ സച്ചാ സൗദ എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാക്കി ഒരുത്തൻ, അവൻ്റെ പേര് ഗുരു മറ്റേ റാം റഹീം സിംഗ് എന്നാണ്. അപ്പോൾ അവൻ്റെ പേരിൽ രാമും റഹീമും ഒക്കെ ഉണ്ട്. ആ അങ്ങനെയുള്ള സിംഗ് പത്ത് പതിനഞ്ച് ഇരുപത് ലക്ഷത്തോളം അനുയായികളുണ്ട്. ആ റാം റഹീം സിംഗ് താമസിച്ചിരുന്ന വലിയ കൊട്ടാരത്തിൻ്റെ അടുത്ത് തന്നെ ഒരു അന്തഃപുരം സ്ത്രീകൾക്ക് താമസിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു. ആ സ്ത്രീകൾക്ക് താമസിക്കാനുള്ള അന്തഃപുരത്തിലേക്ക് ഇവരൊരു ഗുഹ പണിതിരുന്നു. അപ്പോൾ അത് ഇപ്പം ഏതാണ്ട് മറ്റേ സ്ത്രീ പീഡന കേസുകളിൽ അകപ്പെട്ട് കൊലപാതക കേസുകളിലൊക്കെ അകപ്പെട്ട് ജയിലിലാണെന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. പക്ഷേ ഇതിനെയൊക്കെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താനൊക്കെ ഇവിടെ ആളുണ്ട്. കാരണം കഴിഞ്ഞ ഹരിയാന തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്ക് ഗുരു റാം റഹീം സിംഗിനെയൊക്കെ തന്നെ ജാമ്യത്തിൽ വിടുകയും അവിടെ വന്ന് അവൻ്റെ അനുയായികളെയൊക്കെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുകയും ചെയ്തു ബി ജെ പി ഗവൺമെൻറ്റൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള പല തരികിട പണികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഗുരു റാം റഹീം സിംഗിനെയൊക്കെ അറസ്റ്റ് ചെയ്തപ്പോൾ മൂന്നാല് സ്റ്റേറ്റുകളിലാണ് വലിയ കലാപം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ കലാപം ഉണ്ടാകാവുന്ന അന്ധവിശ്വാസങ്ങളിലേക്കെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട കേരളവും നടന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എം ടിയും അതുപോലെ തന്നെ നിർമാല്യം പോലുള്ള സിനിമ എടുക്കാൻ കഴിയുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള സിനിമ എടുക്കാൻ കഴിയാത്ത രീതിയിൽ ഇതുപോലെ സമാധിയാകുമെങ്കിൽ സമാധിയൊക്കെ നല്ലതാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അംഗീകരിച്ചു കൊടുത്താൽ ഈ നാട്ടിലെ നിരവധി മറ്റേ ആ വീട്ടുകാർക്കൊന്നും വേണ്ടാത്ത ആളുകൾ, ശയ്യാവലംബമായിട്ടുള്ള ആളുകളൊക്കെ തന്നെ സമാധിയാകുന്ന പണി ഇനി ഒരുപാടുണ്ടാകും എന്നാണ് എനിക്ക് നിയമത്തെ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇനി ഇതിൻ്റെ ഒപ്പം ഒരു കാര്യം കൂടി നിങ്ങളോട് ചേർക്കാനുണ്ട്. അത് അവിടെ വന്നിട്ടുള്ളൊരു അഡ്വക്കേറ്റ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് എൻ സി ഗിരീശൻ എന്നാണ്. ഈ എൻ സി ഗിരീശൻ എന്ന് പറയുന്നത് വലിയ കടുത്തൊരു സപ്പോർട്ടറാണ് നമ്മുടെ സമാധികളുടെ, സമാധി സപ്പോർട്ടറാണ്. സമാധി സപ്പോർട്ടറായിട്ടുള്ള അദ്ദേഹം ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ സംസ്ഥാന ഭാരവാഹിയാണ്. പിന്നെ എന്തോ അഭിഭാഷക സംഘടനയുടെ എന്താണ് സംസ്ഥാന പ്രസിഡന്റ് എന്തോ ഗുണാണ്ടറാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇദ്ദേഹം പറയുന്നൊരു കാര്യം, ഇദ്ദേഹത്തിൻ്റെ ഫാദറോ മുത്തച്ഛനോ ആരാണ്ടും തന്നെ ഇതുപോലെ തന്നെ സമാധിയായതാണ്. അപ്പോൾ ഈ അങ്ങനെ സമാധിയായെങ്കിൽ പോലീസ് അതുകൂടി അന്വേഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കൂടാതെ ഈ പറയുന്ന നമ്മുടെ മകൻ, അതായത് ഇയാളുടെ രണ്ടാമത്തെ ഇളയ മകൻ പറയുന്നത് സമാധിയാകാനുള്ള എല്ലാ കാര്യവും അച്ഛനെനിക്ക് പറഞ്ഞു തന്നു, അപ്പം ഞാൻ ഒറ്റക്കവനെ സഹായിച്ചു, സമാധിയാക്കി കഴിഞ്ഞാണ് ചേട്ടനെ വിളിച്ച് പറഞ്ഞത് എന്നുള്ളതാണ്. തൊട്ടടുത്ത ബന്ധുക്കളെ പോലും അറിയിച്ചിട്ടില്ല, നാട്ടിലൊരാളെ അറിയിച്ചിട്ടില്ല. കൂടാതെ ഇവൻ ചോദിക്കുന്നത് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇനി ആരെങ്കിലും സമാധാനത്തോടുകൂടി സമാധിയാകാൻ കഴിയുമോ എന്നുള്ളതാണ്. എന്താണെങ്കിലും ഗംഭീരമായിരിക്കുന്നു. സ്വന്തം മകൻ അച്ഛനെ സമാധിയാകാനായിട്ട് അങ്ങോട്ട് സഹായിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അയാൾ കിടപ്പിലായിരുന്നു എന്നാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. പുള്ളി എഴുന്നേറ്റ് പോയി നേരെ സമാധിയാകാനുള്ള പീഠത്തിലേക്ക് ഇരുന്നു എന്നാണ് പറയുന്നത്. കേരളം ഇതെങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നറിയില്ല. അത് രാഷ്ട്രീയമായിട്ടൊക്കെ ഉപയോഗപ്പെടുത്താൻ പോലും ആളുകളുണ്ട് കേരളത്തിൽ എന്നുള്ളതും, അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഒരു പോലീസിനും ആർ ഡി ഒക്ക് തിരിച്ചു പോകേണ്ടി വരുന്നു എന്നുള്ളതൊക്കെ വളരെ ഗുരുതരമായിട്ടുള്ളൊരു കാര്യമാണ്. എന്താണെങ്കിലും സംഘടനകളൊക്കെ ഇപ്പം അതിൽ നിന്ന് പതുക്കെ പതുക്കെ പിൻവലിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഗവൺമെൻറ്റും സർക്കാരും ആർ ഡി ഒയും ഒക്കെ ഇതിൻ്റെ പുറത്ത് അന്വേഷണം നടത്തണം, കുറ്റക്കാരെ കണ്ടെത്തണം. ഒന്നില്ലെങ്കിൽ ഈ മക്കളും അതുപോലെ ഭാര്യയും അടക്കമുള്ള ആളുകൾക്ക് എന്തോ മനോവൈകല്യങ്ങളുണ്ട്, അവരെ ചികിത്സിക്കണം. അതല്ലെങ്കിൽ അവർ വലിയ തോതിലുള്ള ഈ കൊലപാതകത്തിന് തന്നെ ഒരുപക്ഷെ ഉത്തരം പറയേണ്ടി വന്നേക്കാം എന്നുള്ള സംശയമാണ് എനിക്കുള്ളത്. ആ സംശയം എനിക്ക് വളരെ ബലപ്പെടുത്തുന്ന സംശയമാണ്. കാരണം അങ്ങനെയുള്ളത് കൊണ്ടാണ് ഹിന്ദു വികാരത്തെ വ്രണപ്പെടുന്നു എന്നൊക്കെ പറയുന്നത്. കൂടാതെ ഇദ്ദേഹത്തിനെ ഇനി അച്ഛനെന്ന് വിളിക്കാൻ കഴിയില്ല മക്കൾക്കൊന്നും. അതുകൊണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ യോഗീശ്വരനാണ് എന്നാണ് പറയുന്നത്. കൂടാതെ ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലൊരു ക്ഷേത്രം പണിതുവെന്നും അവിടെയുള്ള കമ്മിറ്റിക്കാരൊക്കെ അതിൽ നിന്ന് പണമടിച്ചു മാറ്റാൻ നോക്കിക്കൊണ്ട് അവരെയൊക്കെ പിരിച്ചുവിട്ടു എന്നാണ് പറയുന്നത്. പക്ഷെ എന്താണെങ്കിലും ശരി, ഈ ഗോപൻ സ്വാമിയുടെ ഇത് യഥാർത്ഥത്തിൽ ആത്മാ ഇത് സമാധിയാണോ, അദ്ദേഹം സ്വയമേ മരിച്ചതാണോ, അതോ കൊല്ലപ്പെട്ടതാണോ എന്നുള്ളത് തീർച്ചയായിട്ടും കേരളത്തിന് അറിഞ്ഞേ തീരൂ. കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ അതൊരു വലിയ നാഴികക്കല്ലായിരിക്കും. അല്ലെങ്കിൽ സമാധികൾ പെരുകും എന്നുള്ളത് നിങ്ങൾ ഓർത്തിരിക്കണം.